ഹലോ, ഇന്ന് നമുക്ക് മേക്കപ്പ് ചെയ്ത് ഒരു പത്ത് വയസ്സ് കുറച്ചാലോ? മുപ്പത്തഞ്ച് വയസ്സിന് മുകളിലുള്ള നമുക്ക് ഇരുപത്തഞ്ച് ആ ഒരു ഏജ് തോന്നിക്കും പോലെ മേക്കപ്പ് ചെയ്ത് അടിപൊളിയാക്കാം. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഞാൻ വോയിസ് ഓവർ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, മോള് പുറത്ത് സൗണ്ടിൽ ടി വി വെച്ചിട്ടുണ്ട്, അതാണ് നിങ്ങളെ കേൾക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഞാൻ യൂസ് ചെയ്തേക്കുന്നത് ടോണറാണ്, ഗുഡ് വൈബ്സിൻ്റെ ടോണറാണ്. അടിപൊളി ടോണറാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇന്ന് ഞാൻ ഒരുപാട് മേക്കപ്പ് പ്രോഡക്ട്സ് ഒന്നും യൂസ് ചെയ്യുന്നില്ല, ചൂടാണ്. ചൂട് കാലത്ത് പരമാവധി കുറച്ച് മാത്രം പ്രോഡക്ട്സ് യൂസ് ചെയ്താൽ മതി. അതിനുശേഷം സൺസ്ക്രീനാണ് അപ്ലൈ ചെയ്യുന്നത്. ഇത് ന്യൂട്രി ഗ്ലോൻ്റെ സൺസ്ക്രീനാണ്. അങ്ങനെ വലിയ ഫങ്ഷനൊന്നുമല്ല ഞാൻ പോകുന്നത്, എൻ്റെ വീട് വരെ പോകണം. പിന്നെ ഡോക്ടറെ അടുത്ത് പോകാനുണ്ട്. മോൾക്ക് ചെറിയ പനി പോലെ തോന്നുന്നുണ്ട് എനിക്ക്. അപ്പോൾ ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർ മിനി മനോജിനെ ഒന്ന് കാണിക്കണം, വീട്ടിലാണ് പോകുന്നത്. അങ്ങനെ ചെറിയ കാര്യങ്ങളുണ്ടെന്ന്, അതിന് വേണ്ടിയാണ് പോകാന്ന്. അപ്പോൾ ഒരു വലുതായിട്ടൊന്നും ഒരുങ്ങുന്നില്ല, പക്ഷേ ഏതായാലും എനിക്ക് ചെറുതായിട്ട് ഒരുങ്ങണം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ എടുത്ത് കാണിക്കാമെന്ന് വിചാരിച്ചു. എന്നെ കാണിക്കുന്ന കാര്യമല്ല ഞാൻ പറഞ്ഞത്, എൻ്റെ കുഞ്ഞുമോളെ കാണിക്കുന്ന കാര്യമാണ് പറഞ്ഞത്. എൻ്റെ കുഞ്ഞുമോൾക്ക് അവിടെ തന്നെ കാണിക്കണം, ആ ഡോക്ടർ നോക്കിയാൽ മതി. പിന്നെ ഡോക്ടറെ കുറിച്ച് പറയുമ്പോൾ വേറെയും കുറേ കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലോ മറ്റോ കൂടെ പറഞ്ഞില്ലേ, ഓരോ വീഡിയോയിലും ഓരോ കാര്യങ്ങളെക്കുറിച്ച് പറയാമെന്ന്. ഞാൻ ഇരുന്ന് ഓരോ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതിനേക്കാളും നല്ലത് ഇതുപോലെ മേക്കപ്പ് വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ് അല്ലേ. അതിനുശേഷം ഞാൻ ലിപ് ബാം യൂസ് ചെയ്യുന്നുണ്ട്. ഈ ലിപ് ബാം മാമാ എർത്തിൻ്റെ ലിപ് ബാമാണ്. ഇത് ടിൻറ്റഡ് ഒന്നുമല്ല. പിന്നെ ഇതിന് ജസ്റ്റ് ഒരു ലിപ് ബാം, നമ്മളെ ചുണ്ട് മോയ്സ്ചറൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമായിട്ടുള്ളത് നല്ലതാണ് കേട്ടോ. ഒരു ലിപ് ബാം, പ്ലെയിൻ ആയിട്ടുള്ള ഒരു ലിപ് ബാം എന്നുണ്ടാകുന്നത് നല്ലതാണ്. പിന്നെ ഉണ്ടല്ലോ എൻ്റെ കുഞ്ഞുമോക്ക് പിന്നെ തമ്പ് വിരലില്ലേ, പിന്നെ ചെറിയതായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു ബെൻഡാവുന്നത് പോലെ ആവും. അത് വേറെ വേറെ കുഴപ്പമൊന്നുമില്ല. അതെന്നോട് പിന്നെ ഓർത്തോ ഡോക്ടർ മഞ്ജുനാഥും പറഞ്ഞിട്ടുണ്ട്, അതുപോലെ മിനി മനോജും പറഞ്ഞു എന്നോട് ഇന്ന്. അപ്പോൾ ഫസ്റ്റ് ഞാൻ വലിയ അഹങ്കാരത്തോടെ പിന്നെ നമ്മുടെ കാഞ്ഞങ്ങാടുള്ള തന്നെ വേറെ വലിയൊരു ഹോസ്പിറ്റലിൽ പോയിട്ട് കാണിക്കാനൊക്കെ തീരുമാനിച്ച് അവരെ കാണിച്ചു. എൻ്റെ ടെൻഷൻ കണ്ടിട്ട് അവർ വിചാരിച്ചു ആ കുറച്ച് വിചാരിച്ചാൽ നമുക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ട് അവർ പറഞ്ഞു പ്ലാസ്റ്റിക് സർജനെ കാണിക്കുന്നത് നല്ലതായിരിക്കുമെന്ന്. എന്തുകൊണ്ട് ഈച്ചയും ഈച്ചനെ ഓടിച്ചുകൊണ്ടിരിക്കുന്ന പ്ലാസ്റ്റിക് സർജൻ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊരു ഇരയെ മുമ്പിൽ കിട്ടിയതുപോലെ. കാരണം ടെൻഷൻ അടിക്കുന്ന അമ്മമാർ എന്നെ പോലെ ഒരുപാടുണ്ടാവും. അപ്പോൾ അവരോട് പെട്ടെന്ന് പറയുമ്പോൾ അവർ എല്ലാത്തിനും നിൽക്കും അല്ലേ. അപ്പോൾ ഈ പ്ലാസ്റ്റിക് സർജനോട് ഞാൻ ഈ കുട്ടിക്ക് ഇങ്ങനെ സംഭവിക്കുന്നുണ്ട് എന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ തന്നെ സർജറി, വേറൊന്നുമില്ല അവർക്ക് പറയാൻ, സർജറി. വേറെ ഇത്ര ചെറിയ കുട്ടിക്ക് ഞാൻ സർജറി നടത്താൻ പോകുന്നു ഈ പ്രായത്തിൽ, എനിക്കെന്താ പ്രാന്താണ്. ഞാൻ പറഞ്ഞു ഞാൻ സർജറി ഒന്നും ചെയ്യുന്നില്ല, ഞാൻ വെയിറ്റ് ചെയ്യുന്നെന്ന് പറഞ്ഞു.
ഇതുപോലെ ഉണ്ടാവാറുണ്ട്. എൻ്റെ മൂത്ത മോക്ക് ഉണ്ടാ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അങ്ങനെയാണ് സംഭവങ്ങൾ. നമുക്കങ്ങനെ ഇപ്പോൾ ഡോക്ടർമാർ പറയുന്ന എല്ലാ ഡോക്ടർമാരും ഇപ്പോൾ സെയിം കാര്യം തന്നെ നമ്മൾ പല ഡോക്ടറെ അടുത്ത് പോയി ചോദിച്ചു നോക്കി, അവർ പല കാര്യങ്ങളായിരിക്കും പറയുന്നത്. ഞാൻ പറയാതിന് മുമ്പ് പിന്നെ ഞാൻ പിന്നെ ഐബ്രോ ഫില്ല് ചെയ്തു. പിന്നെ എൻ്റെ വീഡിയോസ് സ്ഥിരം കാണുന്നവരാണെങ്കിൽ ഐബ്രോ ഞാൻ ഫില്ല് ചെയ്യാതെ പുറത്ത് പോവാറില്ല അല്ലേ, നിങ്ങൾക്കറിയാലോ. പിന്നെ അതിന് ശേഷം ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിക്കുന്നത് എന്തെന്ന് വെച്ചാൽ, ഇപ്പോൾ എത്ര നമുക്കറിയാലോ ഭയങ്കര ചൂടാണല്ലേ. അപ്പോൾ ഈ ചൂട് സമയത്ത് നമ്മളെ അധികവും നമ്മുടെ ഹെയറിൻ്റെ ഈ ഭാഗത്താണ് എന്താ ഓയിൽ പോലെ ഉണ്ടാവുക, വേർക്ക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇതുപോലെ ഒരു ടാൽക്കം പൗഡർ യൂസ് ചെയ്തിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. നല്ല അടിപൊളിയായിട്ട് അവിടെ എണ്ണ പോലെയും ഉണ്ടാവില്ല, വെള്ളം പോലും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. കറക്റ്റ് ഷാമ്പു ഇട്ടതുപോലെ ഉണ്ടാവും. ഞാനധികം ഇങ്ങനെ തന്നെയാണ് ചെയ്യാറ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഓയിലിയൊക്കെ ആവുന്നുണ്ടെങ്കിൽ ആ ഓയിലിയൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അതിനുശേഷം ഞാൻ ഗുഡ് വൈബ്സിൻ്റെ കാജലാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞില്ല, ഐബ്രോ ഫില്ല് ചെയ്ത കാര്യം പറഞ്ഞു. പിന്നെ ഞാൻ എൻ്റെ മേക്കപ്പ് വീഡിയോസിലൊക്കെ ഐബ്രോ ഫില്ല് ചെയ്യുന്ന കാര്യങ്ങൾ കറക്റ്റായി പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിൽ ഞാൻ എടുത്ത് പറയാത്തത്. വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണാം. പോപ്പുലറായിട്ടുള്ള വീഡിയോസൊക്കെ ഉണ്ട് എൻ്റെ, അതെടുത്ത് നോക്കിയിട്ട് ആ വീഡിയോസ് കാണാം, റിപ്പീറ്റ് ചെയ്യണ്ടല്ലോ. പിന്നെ കാജലൊന്നും ഞാനിങ്ങനെ ഇന്ന് തിക്കായിട്ടൊന്നും ഇടുന്നില്ല, വാട്ടർ ലൈന് മാത്രമേ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഡോക്ടേഴ്സിൻ്റെ കാര്യം പറഞ്ഞു അല്ലേ. അപ്പോൾ നമ്മൾ ഒരു കാര്യം തന്നെ പല ഡോക്ടറിൻ്റെ അടുത്ത് പോകുമ്പോൾ പല ഡോക്ടേഴ്സും പല അഭിപ്രായങ്ങളായിരിക്കും പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ഒരു ഡോക്ടറിൽ വിശ്വസിക്കുക, എന്നിട്ട് അവിടെ തന്നെ ആ ഡോക്ടർ എന്ത് പറയുന്നു അതുപോലെ ചെയ്യുക. ഫസ്റ്റ് തന്നെ ഞാൻ ഓർത്തോ ഡോക്ടർ മഞ്ജുനാഥ് പറയുമ്പോൾ തന്നെ കേൾക്കണമായിരുന്നു, അത് പറ്റൂല. ഞാൻ വേറൊരു ഡോക്ടറെ അടുത്ത് പോയി, സ്പെഷ്യലിസ്റ്റാണ് പീഡിയാട്രീഷ്യൻ. പിന്നെ അവർ ഞാൻ പറഞ്ഞില്ലേ, അതാണ് ഇപ്പോൾ എല്ലാം ഒരു ബിസിനസ്സാണ്, ഇപ്പോൾ എല്ലാം ബിസിനസ്. അപ്പോൾ അവർക്ക് ഞാൻ സർജറി ഓക്കെ എന്ന് പറയുകയാണെങ്കിൽ അവർ അവർക്ക് ഒരു ലക്ഷം കിട്ടും. നമുക്കെന്ത്, നമ്മളെ കുട്ടിക്ക് കൈ അവർ സർജറി ജസ്റ്റ് ഒന്ന് ചെയ്തിട്ട് കയ്യോ മറ്റോ അവിടെ സ്റ്റക്കായാൽ, വിരലോ മറ്റോ സ്റ്റക്കായാൽ പോയി. ഇതൊക്കെ ജസ്റ്റ് വൺ ടു ഫൈവ് ഇയേഴ്സിനുള്ളിൽ എന്തായാലും സംഭവിക്കുമെന്ന് കുറേ ഡോക്ടർമാരെ എന്നോട് പറയുന്നുണ്ട്. ഞാനതൊന്നും വകവയ്ക്കാതെ വലിയ ആളെ മാതിരി ഞാൻ പോയി. ഇനി ഞാൻ ഒരു ഡോക്ടറെ അടുത്തും പോകുന്നില്ല, അത് മാറും, താനെ മാറും. എന്നിട്ട് ഞാൻ വേറൊരു ദിവസം വീഡിയോ ചെയ്യാം കേട്ടോ, എന്താ എന്താണ് ബാക്കി കാര്യം മോക്ക് സംഭവിച്ചത് എന്നൊക്കെ ഞാൻ പറയാം. ഇപ്പോൾ മോൾ നോർമലി ഒരു കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാണ്. ട്രിഗർ തമ്ന്നാ പറയുന്നത് കേട്ടോ അതിന്. അത് മാറും തനിയെ, കാരണം ചെറിയ കുട്ടികളാകുമ്പോൾ മാറും, അതിനൊന്നും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അതിനുശേഷം ഞാൻ മസ്കാരയാണ് അപ്ലൈ ചെയ്തത്, സ്വിസ് ബ്യൂട്ടീൻ്റെ. കുഴപ്പമില്ല, അങ്ങനെ വലുതായിട്ടൊന്നും എനിക്കിഷ്ടമായിട്ടില്ല, കുഴപ്പമില്ല.
അതിനുശേഷം ഇത് മീഷോയിലുള്ളതാണ്. ലിക്വിഡ് ലിപ്സ്റ്റിക്ക് കോംബോ വാങ്ങിച്ചിട്ടുണ്ട്. അതിന് പന്ത്രണ്ടെണ്ണം. നല്ലതാണ് കേട്ടോ ഈ കോംബോ, അടിപൊളിയാണ്. കുറച്ചൊക്കെ ലോങ് ലാസ്റ്റിംഗ് ആണ്. പക്ഷേ ഇരുന്നൂറ്റി സംതിങ് രൂപക്ക് ഞങ്ങൾക്ക് പന്ത്രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. അതിന് അടിപൊളിയാണ്. പക്ഷേ വലിയ ബോട്ടിലൊന്നുമില്ല കേട്ടോ, ഇത് മിനി ബോട്ടിലാണ്. പക്ഷേ അടിപൊളിയാണ്, നല്ല സാധനമാണ്. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കുഞ്ഞുമോള് വന്നു. അവൾക്ക് ലിപ്സ്റ്റിക്കൊക്കെ ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്. ലിപ്സ്റ്റിക്കൊന്നും ഇട്ട് കൊടുക്കില്ല കേട്ടോ. അങ്ങനെ ആംഗ്യം കാണിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെന്താണ്, അങ്ങനെ ഞാൻ പിന്നെ വീഡിയോ എടുക്കുമ്പോഴൊക്കെ എൻ്റെ അടുത്ത് തന്നെ ഇരിക്കണം. ഞാൻ എന്തൊക്കെ സാധനങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെന്ന് കണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മൊത്തം നോക്കും എടുത്തിട്ട് കളിക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ വലുതായിട്ടൊന്നും മേക്കപ്പ് ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ചെറിയ ഗ്ലിറ്ററിങ് ഒന്ന് ഐ ഷാഡായിട്ട് കൊടുക്കാം, അതേപോലെ ഫേസിൽ മൊത്തം ഒന്ന് ചെറുതായിട്ടൊരു ഗ്ലിറ്ററിങ് കൊടുക്കാം. അപ്പോൾ വലുതായിട്ട് മേക്കപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ ഇതുപോലെ ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ നിങ്ങൾ പിന്നെ ഇതുപോലെ മേക്കപ്പൊക്കെ ചെയ്തിട്ട് പുറത്തിറങ്ങുക കേട്ടോ. ഒരുപാട് മേക്കപ്പ് ഇല്ലെങ്കിൽ ചെറുതായിട്ടൊക്കെ ചെയ്യുക. അപ്പോൾ നമുക്ക് നമുക്കും മറ്റുള്ളവരെ പോലെ ചെറുപ്പക്കാരികളായിട്ട് അടിച്ച് പൊളിച്ച് പോവാം. ഇത് മീഷോന്ന് വാങ്ങിച്ച ഒരു മേക്കപ്പ് ബുക്കാണ്. ഓൾ ഇൻ വണ്ണാണ്, ഇതിലെല്ലാം ഉണ്ട്. ഇതൊന്ന് കയ്യിലുണ്ടെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ വലുതായിട്ട് മേക്കപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ ഇതുപോലെ ചെയ്താൽ ഫേസിൽ കുറച്ചൊരു ഗ്ലോ കിട്ടും, വെയിലത്തൊക്കെ പോകുന്നതല്ലേ. പിന്നെ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം. പിന്നെന്താണ്, ഇതാണ് ഞാൻ പറഞ്ഞ ആ ഷെയ്ഡ്. വൈറ്റും പിന്നെ കുറച്ചൊരു സിൽവറും വരും. ഇത് ഗ്ലിറ്ററിങ് വരുന്നുണ്ട്. ഹൈലൈറ്ററാണ് ഞാൻ എപ്പോഴും ഫേസിൽ അപ്ലൈ ചെയ്യുന്നത്, കാരണം അതിൽ ഗ്ലിറ്ററിങ് വരുന്നുണ്ടല്ലോ. പിന്നെ വീണ്ടും നമ്മളൊരു ഗ്ലിറ്ററിങ് കൊടുക്കേണ്ട ആവശ്യമില്ല. അതുപോലെ ഒരു പിങ്ക് പിന്നെ ഹൈലൈറ്റർ എടുത്തിട്ട് ഞാൻ ബ്ലഷായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ പിന്നെ ഈ ഒരു കുറച്ച് തിളക്കം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇതിൽ ബ്ലഷ് ഉണ്ട് വേറെ, പക്ഷെ എനിക്ക് കുറച്ച് ഗ്ലിറ്ററിങ് ടൈപ്പ് തന്നെയാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഞാൻ വേറൊന്നും ചെയ്യുന്നില്ല ഇന്ന്, ഹെയർ സ്റ്റൈലായിട്ടൊന്നും ചെയ്യുന്നില്ല. ഹെയർ ഞാൻ അധികം അഴിച്ചിടാതെ ചെയ്യുന്നത്, എനിക്ക് അങ്ങനെയാണ് ഇഷ്ടം. ഒരുപാട് ഹെയറൊക്കെ ഇങ്ങനെ കാണുന്ന പോലെ ഇഷ്ടം. അപ്പോൾ നമുക്ക് ഹെയർ സ്റ്റൈലൊക്കെ ചേഞ്ച് ചെയ്തിട്ട് കുഞ്ഞു പൊട്ട് കുത്തിയിട്ടൊക്കെ വരാം. അപ്പോൾ ഫൈനൽ ലുക്ക് കാണാം. അപ്പോൾ എല്ലാവരും ചെറുപ്പക്കാരികളാവുക, നമ്മളെ സ്നേഹിക്കേണ്ടത് നമ്മളാണ്. ഓക്കെ, അപ്പോൾ നന്നായിട്ട് ഒരുങ്ങിയിട്ടൊക്കെ പുറത്ത് പോവാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.